കയ്പമംഗലം കൂരിക്കുഴി കമ്പനിക്കടവിൽ മത്സ്യത്തൊഴിലാളികളുടെ ചിരകാലാഭിലാഷമായ മിനി ഹാർബറിന് ചിറക് മുളയ്ക്കുന്നു. ഇക്കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ ഇടം നേടിയതോടെ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. Kaipamangalam fish landing centre mini fishing ഹാർബറായി ഉയർത്തുന്നതിനുള്ള അന്വേഷണ പ്രവർത്തികൾക്കു വേണ്ടി രണ്ടായിരത്തി പതിമൂന്നിൽ അറുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതനുസരിച്ച് പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരുന്നതാണ്. ഹാർബറിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുന്നതിനും മോഡൽ സ്റ്റഡി നടത്തുന്നതിനും പൂനെ സി ഡബ്ല്യു പി ആർ എസിന് ചുമതലപ്പെടുത്തുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ മുനമ്പം ഫിഷിംഗ് ഹാർബറിനും തൃശൂർ ജില്ലയിലെ ഹാർബറായ അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിനും ചേറ്റുവ ഹാർബറിനുമിടയിൽ വരുന്ന പ്രധാന മത്സ്യബന്ധന കേന്ദ്രമാണ് കൂരിക്കുഴി കമ്പനിക്കടവ്. വലപ്പാട് മുതൽ പടിഞ്ഞാറേ വെമ്പല്ലൂർ വരെയുള്ള നൂറുകണക്കിന് മത്സ്യത്തൊഴിലാളികൾ ആശ്രയിക്കുന്ന കടപ്പുറം കൂടിയാണിത്. കമ്പനിക്കടവിൽ മിനി ഹാർബർ എന്നത് മത്സ്യത്തൊഴിലാളികളുടെ ചിരകാല അഭിലാഷമാണ്. പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ മത്സ്യത്തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിൽ സാധ്യതയേറും. അതുവഴി പ്രസ്തുത പ്രദേശത്തിന്റെ സമഗ്രമായ പുരോഗതിയും സാധ്യമാകും.
ഫിഷ് ലാൻഡിംഗ് സെന്ററിന് വേണ്ടി രണ്ടായിരത്തി പതിമൂന്നിലാണ് നമുക്ക് അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ഇൻവെസ്റ്റിഗേഷൻ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾക്കൊരു ഹാർബർ പണിയുന്നതിന് അനുയോജ്യമാണോ എന്ന് പരിശോധന. എന്നുവെച്ചാൽ ഒരു ഹാർബർ നമ്മളിവിടെ പണിത് കഴിഞ്ഞാൽ പുലിമുട്ടുകളൊക്കെ നിർമ്മിച്ച് ഹാർബറാക്കി കഴിഞ്ഞാൽ എല്ലാ കാലാവസ്ഥയിലും വള്ളങ്ങളടുക്കാനും പോ മത്സ്യം പിടിക്കുന്നതിന് പോകുന്നതിനും വരുന്നതിനും പറ്റുന്നൊരു കാലാവസ്ഥയും ഇതിനുള്ളിൽ കാമായിട്ടുള്ളൊരു അന്തരീക്ഷം വേണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഇതുപോലെ ഇങ്ങനെ ബീച്ചായി കിടന്നിട്ടുണ്ടെങ്കിൽ വാർപ്പ് ചെയ്യാനോ, ഇപ്പം നിലവിൽ നമ്മൾ ഇവിടെ അടുക്കുന്ന വള്ളങ്ങളിലെ മത്സ്യം എന്ന് പറയുന്നത് നമ്മൾ മണ്ണിലിട്ടിട്ടാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ മറ്റു രാജ്യങ്ങളിലേക്കോ അല്ലെങ്കിൽ ഇപ്പം ഇവിടെ തന്നെ നമ്മളുടെ ആഭ്യന്തര വിപണിയിലേക്ക് പോകുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ഹൈജീനിക്കായിട്ട്, ഹൈജീനിക് എന്ന് പറഞ്ഞാൽ മണ്ണിലൊന്നും ഇടാതെ കുറച്ച് മത്സ്യത്തിൻ്റെ നമ്മുടെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുക. അപ്പോൾ ഈ മത്സ്യം പിടിച്ചു കൊണ്ടുവരുന്ന തൊഴിലാളികൾക്ക് അതിൻ്റേതായ ഗുണങ്ങൾ കിട്ടും. ഈ പ്രദേശത്തിൻ്റെ വികസനം, ഇപ്പം മുനമ്പം പോലെയുള്ള സ്ഥലങ്ങളൊക്കെ മുൻപ് എങ്ങനെയായിരുന്നു നമുക്കറിയാം. അപ്പോൾ അവിടെ ഒരു ഹാർബർ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ആ പ്രദേശത്തിൻ്റെ തന്നെ ഒരു വികസനമാണ് ഉണ്ടായത്. അപ്പോൾ അതുകൂടി മുൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മളിവിടുത്തെ മത്സ്യത്തൊഴിലാളികളും എല്ലാവരും ഈ ഒരു ഹാർബറിന് വേണ്ടിയിട്ട് ശ്രമിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി.
സ്വന്തം കടപ്പുറത്ത് നിന്ന് ഇൻബോർഡ് വള്ളങ്ങളും ബോട്ടുകളുമായി മത്സ്യബന്ധനത്തിനിറങ്ങുന്ന കാലം ഒട്ടും അകലെയല്ലെന്ന വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് തൊഴിലാളികൾ. പദ്ധതിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കായി കമ്പനി കടവിൽ ആലോചനാ യോഗം ചേർന്നു. E T Taison M L A യോഗത്തിൽ അധ്യക്ഷനായി.
പദ്ധതികളിലേക്കൊക്കെ കടക്കുകയാണ്. ആ പദ്ധതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നമ്മുടെ എന്ത്, ഇവിടെയുള്ള മിനി ഹാർബർ. ശേഖരേട്ടനാണെങ്കിലും നമ്മുടെ ബന്ധപ്പെട്ട ജനപ്രതിനിധികളാണെങ്കിലും എല്ലാവരും വളരെ ഭംഗിയായി എപ്പോൾ വേണമെങ്കിലും ഇതിനു വേണ്ടിയുള്ള ആവശ്യം ഉയർത്തിക്കൊണ്ടുവരിക. ഇവിടെ നമ്മൾ പരിശോധനയിൽ കണ്ടെത്തിയൊരു ഫലം, ഏറ്റവും നല്ല കേന്ദ്രമാണെന്നാണ് ആളുകളുടെ മത്സ്യത്തൊഴിലാളികളെ കൊണ്ട് സമ്പന്നമായത്, അതിൻ്റെ കാലാവസ്ഥ കൊണ്ടത്, അതിൻ്റെ പരിസ്ഥിതി കൊണ്ട്, അങ്ങനെ നിരവധിയായിട്ടുള്ള പഠനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് നല്ലതെന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഒരുമിച്ച് നിന്നാൽ നമുക്കെന്ത് നേടാൻ കഴിയും? ഇതിനാവശ്യമായിട്ടുള്ള സംഖ്യ അലോട്ട് ചെയ്യുക. അതിൻ്റെ പ്രാഥമികമായി ഇപ്പോൾ സംസ്ഥാന ബജറ്റിൽ ബജറ്റിൽ കയ്പമംഗലം എന്ന് പരതി നോക്കിയാൽ കാണൂല കേട്ടോ, താലൂക്കിൻ്റെ പേരാണ് ഇതിൽ അനുവദിക്കപ്പെടുക. അപ്പം അതുകൊണ്ട് പേര് കാണാൻ കൊടുങ്ങല്ലൂർ എന്നായിരിക്കും. കൊടുങ്ങല്ലൂർ താലൂക്കിൻ്റെയാണ് അതിൽ വരിക. താലൂക്കിൻ്റെ ഇതിലാണ് നമ്മുടെ ബജറ്റിൽ വന്നിരിക്കുന്ന പേരങ്ങനെയാണ്. അത് നമുക്ക് വരുമ്പോൾ ലാസ്റ്റ് ഇതിനെന്ത് പേര് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേര് തന്നെ വരുള്ളൂ. ഏത് നമ്മുടെ മേഖലയെ പ്രതിനിധീകരിച്ചുള്ള കയ്പമംഗലം ഹാർ മിനി ഹാർബർ തന്നെ വരുള്ളൂ. അത് പിന്നീട് പക്ഷെ അനുവദിക്കപ്പെടുന്ന പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഇതാണ് വരിക. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റ് ഇക്കാര്യത്തിലുള്ള സംഖ്യ കിട്ടും. ചിലപ്പോൾ ഇനി വേറെ അപ്പുറത്തേക്ക് വല്ലതും പോകണോ, നബാർഡിന്റെ പോകണോ, വേറെ എന്തെങ്കിലും വേണോ, കേന്ദ്രത്തിനെ സംബന്ധിച്ചുള്ളതൊക്കെ ഉണ്ടൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. അതൊക്കെ പിന്നീടാണ്. എന്തായാലും തത്വത്തിലുള്ള ഒരു അംഗീകാരം കിട്ടി എന്നുള്ളതാണ് നമ്മുടെ സന്തോഷകരമായ കാര്യം.
കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രവി, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, panchayat vice president മണി ഉല്ലാസ്, വികസനകാര്യ standing committee chairman P A Isahaq, panchayat അംഗങ്ങളായ C J Paulson, Sibin Ambadi, P K Sukanya, harbour engineering വകുപ്പ് എ ഇ ഗയ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.